ചതുരംഗപ്പാറ കാറ്റാടിപ്പാടത്തെ കാറ്റാടി യന്ത്രത്തിന് തീപിടിച്ചു. സ്വകാര്യ കമ്പനിയുടെ കാറ്റാടി യന്ത്രത്തിലാണ് തീപിടുത്തമുണ്ടായത്. മുമ്പും മേഖലയിൽ കാറ്റാടി യന്ത്രം തീപിടിച്ച് നശിച്ചിരുന്നു. വിനോദസഞ്ചാരികളടക്കം മേഖലയിലുണ്ടായിരുന്ന സമയത്താണ് തീപിടുത്തമുണ്ടായത്. കാറ്റാടി യന്ത്രം തീപിടുത്തത്തിൽ നശിച്ചതോടെ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള പ്രവേശനം തടഞ്ഞു. ചതുരംഗപ്പാറ കാറ്റാടിപ്പാടത്തെ കാറ്റാടി യന്ത്രത്തിന് തീപിടിച്ചു. സ്വകാര്യ കമ്പനിയുടെ കാറ്റാടി യന്ത്രത്തിലാണ് തീപിടുത്തമുണ്ടായത്. മുമ്പും മേഖലയിൽ കാറ്റാടി യന്ത്രം തീപിടിച്ച് നശിച്ചിരുന്നു. വിനോദസഞ്ചാരികളടക്കം മേഖലയിലുണ്ടായിരുന്ന സമയത്താണ് തീപിടുത്തമുണ്ടായത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം നടന്നത്. കർമ്മ എനർജി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്വകാര്യ കമ്പനിയുടെ കാറ്റാടി യന്ത്രത്തിനാണ് തീപിടിച്ചത്. സംഭവം കണ്ട അരവിന്ദ് എന്ന വിനോദസഞ്ചാരി നെടുങ്കണ്ടം നിരക്ഷാസേന ഓഫീസിൽ വിളിച്ച് വിവരമറിയിക്കുകയും അവർ സ്ഥലത്തെത്തുകയും ചെയ്തു. പ്രദേശത്ത് മഴ പെയ്തതിനാൽ ഇതിനോടകം തന്നെ തീ അണഞ്ഞിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ സ്ഥലത്തുണ്ടായിരുന്ന ചുമതലക്കാരൻ യന്ത്രത്തിന്റെ പ്രവർത്തനം നിർത്തുകയും ചെയ്തു. ഇതിനാലാണ് വൻ ദുരന്തം ഒഴിവായത്. തീപിടുത്തത്തിൽ യന്ത്രഭാഗങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. മുമ്പും കാറ്റാടി യന്ത്രത്തിന് തീപിടിച്ചിരുന്നതായാണ് സൂചന. മൂന്ന് മാസം മുമ്പ് മറ്റൊരു കാറ്റാടി യന്ത്രവും തീപിടിച്ച് നശിച്ചിരുന്നു. ചതുരംഗപ്പാറ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള പ്രവേശനം തടഞ്ഞു. കാറ്റാടി യന്ത്രം തീപിടുത്തത്തിൽ നശിച്ചതോടെയാണ് തമിഴ്നാട് വനം വകുപ്പ് അധികൃതർ പ്രവേശനം തടഞ്ഞത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.